ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ശ്രീകുട്ടി ഇവിടെ ഇരിക്കണ എല്ലാവരും വിചാരിക്കുന്നു ശ്രീകുട്ടിക്ക് ഇന്ന് ക്ലാസ്സില്ല കേട്ടോ. അപ്പം അങ്ങനെ അവൾ ഇവിടെ എൻ്റെ മടി കയറിയിരിക്കുകയാണ്. അപ്പം എന്ന് വെച്ചാൽ പിന്നെ കണ്ണാനെ നഴ്സറി പോയിണ്. പിന്നെ എന്താ ഞാൻ പറയാൻ വന്നത്, ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പുതിയ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് പുതിയ വീട്ടിൽ ആദ്യമായിട്ടല്ല പുതിയ വീട്ടിൽ ആദ്യമായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ചയിലേറായി. പിന്നെ സിദ്ധാർത്ഥൻ ഇവിടെ ഉണ്ട് കേട്ടോ. സിദ്ധാർത്ഥന് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിദ്ധാർത്ഥൻ്റെ പണീൻ്റെ ഒച്ചയാണ് കേൾക്കണേ, പണിയെടുക്കുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കണേ. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലും ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവുക.
അപ്പോൾ ഇതാ ചിക്കൻ കറിക്ക് ആവശ്യമായ ചിക്കൻ ഞാൻ കഴുകി വെച്ചാട്ടോ. അപ്പം അതിൻ്റെ വെള്ളം ഊർന്നിട്ടുള്ള ആ റെഡ് കളർ നിങ്ങൾ കണ്ടത്. പിന്നെ അത് ഞാൻ ഒരു രണ്ടര സവാള എടുത്താണ്. അതിന് ശേഷം എന്താ തക്കാളി ശ്രീക്കുട്ടി അരിയാറിഞ്ഞിട്ട് അവൾ അരിയുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നുണ്ട് വേണ്ട അരിയുന്നുണ്ട് അരിയണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ പക്ഷെ അവളെ കൂട്ടാക്കണില്ല. പിന്നെ അതിലേക്കൊരു മൂന്നോ നാലോ പച്ചമുളക്, ഒരു പച്ചമുളക് അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ശരി, മൊത്തം മൂന്ന് അല്ല നാല് പച്ചമുളകുണ്ട്. പിന്നെ ഒരു മിക്സ് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പെരിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളി, അതൊക്കെ കൂടി മിക്സിയിൽ അരച്ചൊരു മിക്സ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് നമ്മൾ ചിക്കൻ പൊരിക്കണയിലേക്കും ആക്കി വെച്ചാണ്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇത് കാണുന്നത്, ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ അത് ഈ ചിക്കൻ ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടിയായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും, പിന്നെ ഇത് ആ ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് ഇല്ലേ, അതും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിന്. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചതാണ് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇവർക്കെന്ന് വെച്ചാൽ ശ്രീകുട്ടിയും കണ്ണനും എന്ന് വെച്ചാൽ ചിക്കൻ പൊരിച്ചത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കും ഉണ്ടാക്കിയാലും. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ചിക്കൻ വാങ്ങിയല്ലേ വെച്ചിട്ട് അതും കൂടി കുറച്ച് പൊരിക്കുക വെച്ച്. അങ്ങനെ ഞാൻ എന്നിട്ട് എന്താ ഫീസർക്ക് നേരെ വെച്ചത്. ഫീസർക്ക് വെക്കാൻ കാരണം ഞാൻ എന്നിട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ടാവുമെന്ന് പേടിക്കണ്ട. ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ കറീൻ്റെ പണി നോക്കണത്. അപ്പോൾ ഞാനത് ഇതാക്കി വരുമ്പോൾ ഇതാ ശ്രീകുട്ടി ഇതാ ഇവിടെ തക്കാളി അരിഞ്ഞത് നല്ലപോലെ അങ്ങനെ ഇതാക്കുകയാണ്. അവൾ അരിയാ പറഞ്ഞിട്ട് അവൾ അരിയുന്നു. പിന്നെ അത് ഞാൻ ആ പാത്രം വെച്ചാണ്, നമ്മളൊരു എന്താ ഉരുളി പോലെയുള്ള പാത്രം, ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പം പിന്നെ ഇതാ മിക്സ് ഉണ്ട്, പിന്നെ ഇവിടെ കറിവേപ്പിലുണ്ട്, പിന്നെ വെളിച്ചെണ്ണ, എനിക്കന്ന് കിറ്റിൽ കിട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ പാത്രം ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഇതാവുന്നുണ്ട്. അപ്പോൾ അത് ഒഴിക്കുമ്പോൾ ടോ ടോ പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ട് കേട്ടോ, പാത്രം ചൂടായിട്ടുള്ള. അപ്പോൾ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഉണ്ടാ ഇടുന്നത് ആ പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഫസ്റ്റ് ഇടുന്നത്. അപ്പോൾ അതിട്ടിട്ട് ഞാൻ ആദ്യം കുറച്ചിട്ടത്, പിന്നെ എനിക്ക് തോന്നി കുറച്ച് കൂടുതലിടാമെന്ന്. അങ്ങനെ ഞാൻ മൊത്തം ആ ഒരു പേസ്റ്റ് ഇടുന്നുണ്ട്. എന്നിട്ടെന്ത് നല്ലോണം ഒന്ന് വഴറ്റുന്നുണ്ട്. ആ വഴറ്റിയ സ്മെല്ല് പറഞ്ഞാൽ നല്ല സ്മെല്ല് പറഞ്ഞാൽ നല്ല സ്മെല്ലായിരുന്നു ഈ ഇഞ്ചി വെളുത്തുള്ളി വഴറ്റുന്ന സ്മെല്ല്. പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു പ്രത്യേകിച്ചിട്ടൊരു സ്മെല്ല് എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ സ്മെല്ല്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നിതായി കഴിഞ്ഞപ്പം ഞാൻ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറയ്ക്കും ചെയ്ത് ഇടയ്ക്ക്. അങ്ങനെ ഒന്ന് ഇതായി കഴിഞ്ഞപ്പം നമ്മൾ ആ സ്മെല്ലൊന്ന് ഇതായി കഴിഞ്ഞപ്പം ഞാൻ അതിലേക്ക് പിന്നെ എന്താ നമ്മളെ വെല്ലുള്ളി, അതായത് സവാള മുറിച്ച് രണ്ടര സവാള ഉണ്ടായിരുന്നു, ഒരരി പിന്നെ രണ്ട് വലിയ സവാള, അങ്ങനെ രണ്ടര സവാള ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിയാണ് എനിക്ക് എന്താ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യണത്. ഞാൻ പറഞ്ഞില്ല അവൾക്ക് ഇന്ന് ലീവായതുകൊണ്ട് അവളായിരുന്നു ഉള്ളത്. പിന്നെ സുധേട്ടനുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ സൗണ്ട് കൊടുക്കണത്, സൗണ്ടർ അല്ല സൗണ്ട് ഞാൻ അതിൽ ആഡ് ചെയ്യണത്. അങ്ങനെ ഞാൻ ആ ഉള്ളി ഇട്ടു. എന്നിട്ട് ഒന്ന് നല്ലോണം ഇളക്കുന്നുണ്ട്. ഞാൻ പൊതുവേ ഞാൻ ഉള്ളിട്ടാൽ കുറച്ച് ഉപ്പിടും, എന്ന് വെച്ചാൽ നമുക്കൊന്ന് എന്താ വാടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇതെന്താ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഞാനൊന്ന് നല്ലോണം ഇളക്കി ആ ഉള്ളി ആ ഒരു എന്താ പേസ്റ്റും ഇതിൽ നല്ലോണം മിക്സ് ആവണ വരെ ഞാൻ ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നോട് പലരും പറഞ്ഞ് ഈ നമ്മൾ കൈക്കര കൂട്ടണ തുണി എന്നാണ് പറയുക, നമ്മൾ പിടിക്കണേ, അത് മാറ്റിക്കൂടെ അങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്നാളൊരു ദിവസം എൻ്റെ അടുത്ത് നിന്ന് അറിയാതെ, എന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് ഇതാക്കുമ്പോൾ അതിനൊന്ന് എന്താ തീ ഇതായതാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ കെടുത്തുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിരുന്നു അത് മാറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞാൻ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ വേവിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ശ്രീകുട്ടി ബാക്കി നിർത്തി പോയപ്പോൾ ഞാൻ തന്നെ അരിഞ്ഞു. അമ്മാതിരി പച്ചമുളക് നാല് പച്ചമുളക് ഉണ്ടായിരുന്നല്ലോ ഒക്കെ ഞാൻ തന്നെ അരിഞ്ഞു വെച്ചു. പിന്നെ ഇതാ ഞാനൊന്നെടുത്തു. അപ്പോൾ ഒന്ന് അടിയൊന്ന് ചെറുതായിട്ട് നമ്മൾ മൊരിഞ്ഞ് മൊരിയൂലേ അതേപോലെ ഒന്ന് അടി പിടിച്ച പോലെ, പക്ഷെ നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അടി പിടിച്ച പോലെ. ഞാനപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല നമ്മൾ കഴുകിയിട്ടെടുത്ത ചാട്ടി കറിവേപ്പില, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ല മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കറിവേപ്പില അതിൻ്റെ ഉള്ളിലൂടെ എന്താവും നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ നമ്മളെ പച്ചമുളക് അതേപോലെ എന്താ പറയുക പച്ചമുളകും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഇതായ ശേഷമാണ് ഞാൻ എന്തത് ഇനി തക്കാളി ഇടണത്. അപ്പോൾ ഇതും നല്ലപോലെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തക്കാളി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത് അടി പിടിച്ചതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, പക്ഷേ കരിഞ്ഞതല്ല, ജസ്റ്റ് ഒന്ന് ഇതായി എന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കിയപ്പോൾ അത് മാറി ചെയ്തിട്ടോ. ഞാൻ പിന്നെ ചെറിയുള്ളി ആ മിക്സിയിൽ ചെറിയുള്ളി ഞാൻ ചേർക്കലില്ല, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ചേർത്ത് നോക്കിയതാണ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സ്മെല്ല് തന്നെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ പിന്നെ ഇതാ പൊടികളൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൽ കറാമ്പട്ട, പിന്നെ ബിരിയാണി മസാല ഒക്കെ ഉണ്ട് ആ പെട്ടിയിൽ. പിന്നെ ഇതിൽ ചിക്കൻ മസാല അങ്ങനെ ഉണ്ട്. ഇത് നമ്മളന്ന് നമ്മളെ പരിപാടിക്ക് ബാക്കിയുണ്ടായിരുന്ന ബിരിയാണി മസാലയാണ്. പിന്നെ ഇത് കറുകപ്പട്ട, അല്ല പൂവ്, കറാമ്പൂവ്, ഇത് കറുകപ്പട്ട, അങ്ങനെ അതൊക്കെ ഞാൻ ഈ ഒരു പാത്രത്തിലിട്ടു. അപ്പം രണ്ട് പൂവും ഈ ഒരു എന്താ പറയുക പട്ടൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളും ഞാൻ ഇതിൽ ആഡ് ചെയ്തു. അപ്പോൾ ഇത് ആഡ് ചെയ്തതിൻ്റെ ഒരിത് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. ഞാനിത് ആഡ് ചെയ്തിരുന്നത് ഞാൻ ശരിക്കും ഇത് ആഡ് ചെയ്യല്ലേ, ഞാൻ പിന്നെ ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ആഡ് ചെയ്ത് നോക്കിയെന്നുള്ളൂ. ഈ ഒരു ഇതൊക്കെ നമ്മൾ ആ പൊടിയിലുണ്ടാവും, ചിക്കൻ മസാലേൻ്റെ പൊടിയിലുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ അത് തക്കാളി പിന്നെ ഇടുന്നുണ്ട്. തക്കാളി അതേപോലെ തന്നെ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ തക്കാളി ഞാൻ ഇതേപോലെ രണ്ടര തക്കാളി എടുത്ത്, രണ്ട് തക്കാളിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം, ഒരു അര കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഞാൻ നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു എന്താ പേസ്റ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ മിക്സിക്ക്. അപ്പോൾ ഒരു സ്മെല്ല് പറഞ്ഞാൽ നല്ലൊരു സ്മെല്ല് ചെയ്യുന്നു കേട്ടോ. ആ മസാലേൻ്റെ സ്മെല്ല് എന്ന് പറയുന്നത് തന്നെ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകുട്ടി പറഞ്ഞു അമ്മ ഞാൻ ഇളക്കാം പറഞ്ഞിട്ട് ശ്രീകുട്ടി വാങ്ങി എൻ്റെ കയ്യിൽ നിന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അവൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇത് വെച്ചിട്ടായിരുന്നു ഇളക്കിയത്. അപ്പോൾ ഞാൻ പിന്നെ ഫോൺ വാങ്ങി എന്നിട്ട് ഞാൻ തന്നെ ഇളക്കി. പിന്നെ സുധേട്ടൻ അതവിടെ ജോലി ചെയ്യുന്നുണ്ട്. സുധേട്ടൻ അവിടെ അമ്പലത്തേക്കുള്ള എന്തോ പാത്രം വയ്ക്കുന്ന തട്ടോ അങ്ങനെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രണ്ട് കൈക്കോട്ട് എന്തോ വെൽഡ് ചെയ്യാനുണ്ട് ഉണ്ടാക്കാൻ. അപ്പോൾ അതൊക്കെ സുധേട്ടൻ ചെയ്യുന്നുണ്ട്. പിന്നെ മസാലപ്പൊടികളൊക്കെ ഞാൻ അവിടെ തുറന്ന് വെച്ചിരിക്കുന്നുണ്ട്, അത് ഇടാൻ വേണ്ടിയിട്ടൊക്കെ തുറന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ആയിട്ട് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തത്, ഒരു തുള്ളി തുള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ശരിക്കൊരു കാ ടീസ്പൂണിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ.
ഒരു സ്പൂൺ ഇട്. അത്ര ഒന്നും പോരല്ലോ, ഇട്ട്.
അപ്പോൾ അത് ഞാൻ ചേർത്തു.
അത്ര ഒന്നും പോരടി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ആവി വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു ക്യാമറ ചെറിയൊരു ഇതായിട്ട് നമുക്ക് തോന്നുന്നത്.
ഒരു ഒറ്റ അടി കൊണ്ട് തരും കേട്ടോ. ഇട് ഇട് ഇട്, ഇനി ഇട്.
പിന്നെ കഴിഞ്ഞിട്ട് മുളക് പൊടി ചേർത്തു. മുളക് പൊടി ശ്രീകുട്ടിയായിട്ട് ചേർക്കുന്നത്.
തുള്ളിയും കൂടി, കുറച്ച് കുറച്ച്.
അവൾ പറഞ്ഞു ഞാൻ ചേർക്കാം പറഞ്ഞിട്ട് ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ആ ചെറിയ സ്പൂണിൽ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ നമുക്ക്.
ഉം, മതി മതി മതി.
പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്.
രണ്ട് സ്പൂൺ ഇട്ട് മതി. ഇട്, ഇനി ഇട്.
അതിൻ്റെ മുകളിൽ മുകളിലുണ്ടെങ്കിലേ ഇട്ടിട്ടുള്ളൂ.
കുറച്ചും കൂടി.
അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളമാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്.
മതി മതി മതി, ഓഫാക്ക്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചേർക്കുന്നത് എന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം
ഉപ്പ് ഞാടാ ഞാടാ ഞാടാ, ഉപ്പ് ഞാനിടാ. ഏ, ഇത് തേച്ചിട്ടായിരിക്കും.
അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഉപ്പ് ഞാൻ ഇടാൻ ഞാൻ ശ്രീകുട്ടിൻ്റെ പിന്നെ ഞാൻ എനിക്ക് ആവശ്യത്തിന് ഉപ്പിട്ടുണ്ട്.
ഓഫാക്കിണ്ടാവും, ഓഫാക്കിണ്ടാവും.
കുറച്ച് ഉപ്പിട്ട് നോക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇടാമല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ഞാൻ ആ സ്പൂണിൽ കാണുമ്പോൾ നമുക്കൊരു കണക്ക് കിട്ടില്ല, കൈ കൊണ്ട് ഇതാണെങ്കിൽ ഒരു കണക്ക് കിട്ടുള്ളൂ.
ഇത് പിടിച്ച അത് അങ്ക. ആ, പിടിച്ചോ പിടിച്ചോ, ഇത് പിടിച്ചോ.
അപ്പോൾ പിന്നെ ഞാൻ കൈ കൊണ്ട് എടുത്തില്ല.
ഞങ്ങൾക്കുള്ള പണി ഞാൻ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമ്മൾ നല്ലോണം ഇളക്കുന്നുണ്ട്. ഞാൻ ശ്രീകുട്ടിക്ക് ഫോൺ കൊടുത്തു. ഞാൻ പിന്നെ നല്ലോണം പിടിച്ചിട്ട് ഇളക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ, ഇത് കത്തുന്നുണ്ടോയെന്ന്. എനിക്ക് പേടിയായി, ചിലപ്പോൾ പെട്ടെന്ന് കത്തി പടരും. നമ്മൾ ആ കൈ കത്തില്ല എന്ന് പറയും നമ്മൾ പിടിക്കണ ആ തുണി. അപ്പോൾ അത് ചിലപ്പം പെട്ടെന്ന് കത്തി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലോണം നോക്കിയിട്ടൊക്കെ ഇളക്കുന്നത്. അപ്പോൾ ഈ മസാല ഇട്ടപ്പോൾ ഒരു അധികം സ്മെല്ല് എന്നിട്ട് മസാലേൻ്റെ സ്മെല്ല് ഇട്ടപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചിക്കൻ എന്താ ചിക്കൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഞാൻ ഒന്നും കൂടി കഴുകി എടുക്കുക കേട്ടോ.
ഓഫാക്കി.
അപ്പോൾ അത് ഞാൻ ചിക്കൻ ഒന്നും കൂടി കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്നുകൂടി കഴുകി ഇനി ഈ മിക്സിയിലേക്ക് ആ ചിക്കനും കൂടി ഞാൻ ഇടണം.
അതിലേക്ക് കാണിക്കും. പാ ഇച്ചിരി എടുക്കല പാത്രത്തേക്ക് ഞാൻ ഇടണത് കാണിച്ചു കൊടുക്ക്.
എന്നിട്ട് വെള്ളമൊക്കെ പോയിട്ടൊക്കെ ഇടുന്നത്, വെള്ളത്തോടൊക്കെ ഇടുന്നില്ലേ. അപ്പോൾ ഞാനൊക്കെ കഴുകിയത് ഫുള്ളും ചിക്കൻ ഇതിലേക്കിട്ടു.
കുറച്ച് ഞാനുണ്ട്. ഏ, കഴിഞ്ഞു. ഏ, എന്റെ കയ്യിലൊക്കെ ആക്കാൻ നിക്കല കുട്ടി.
എന്നിട്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു മസാലയും അതും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത്.
ഞാൻ എടുക്ക, പിടിക്കുക, ഓഫാക്കല്ലേ.
അപ്പോൾ ശ്രീകുട്ടിക്ക് വിശന്നിട്ട് ശ്രീകുട്ടി ഇങ്ങനെ ചോദിക്കുന്നു, അമ്മ ആയോ ആയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന ഇടയിൽ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇത് ആവട്ടെ ആവട്ടെ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് വിശന്ന് സമയം ഒരു മണി ഒന്നേകാലൊക്കെ ആയില്ലേ. സുധിയേട്ടൻ എന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ, ആ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും. സുധിയേട്ടന് ചെറിയൊരു പണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു എന്താ കറിക്ക് ചോദിച്ചു. ഞാൻ പറഞ്ഞു കറിക്ക് ഇങ്ങനെ പച്ചക്കറി ഉണ്ട്, പിന്നെ കോഴിമുട്ട വേണമെങ്കിൽ ഇതാക്കാമെന്ന് പറഞ്ഞു.
ആ, ഇല്ല, നല്ല ചെയ്താ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവരുമെന്ന് വെച്ചിട്ട് അപ്പം പോയി വാങ്ങിയതാണ് ചിക്കൻ. അപ്പോൾ പിന്നെ പിന്നെ ചെറിയ കുട്ടിയും പറഞ്ഞു നമുക്ക് ചിക്കൻ വാങ്ങാമെന്ന്. അപ്പം അങ്ങനെ അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ നല്ലോണം ഇതാക്കിയിട്ട് അതൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്.
ഓഫാക്കി.
അപ്പം അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഞാൻ പിന്നെ വേറെ വെള്ളം ഒഴിച്ചിട്ടില്ല, നേരത്തെ അത് കഴുകിയ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്ത് നമ്മൾ ആ ജാറിൻ്റെ. പിന്നെ എനിക്കുള്ള പണി എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയം കൊണ്ട് വേവിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഉള്ളി തൂങ്ങി എന്താ ഉള്ളി താളിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചിരങ്ങ ചിരങ്ങ ഒക്കെ അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പോഴത്തേക്ക് ഇത് ആ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി കേട്ടോ. പറയുമ്പോൾ ഞാൻ ചിക്കൻ ഇട്ടപ്പോൾ തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, ചിക്കനിലുള്ള വെള്ളമാണ് ഇതുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ ഒന്നും കൂടി നല്ലോണം ഇളക്കിയിട്ട് എന്താ ആ സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. ചിക്കൻ വെന്ത് തുടങ്ങണുള്ളൂ വെന്ത് തുടങ്ങണുള്ളൂ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം അങ്ങോട്ട് വെന്ത് ഇതായിണ്. പിന്നെ ഞാൻ പിന്നെയും അങ്ങോട്ട് അരിഞ്ഞ് വെച്ചു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ടാണ് ഞാൻ ഈ ഒരു എന്താ പറയുക നമ്മൾ ഈ ചിരങ്ങ മുറിച്ചെടുത്തത്. അതും കൂടി ഇതാക്കാമെന്ന് വെച്ചിട്ട്. വെറും ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറി ആയാൽ ഒരിതുണ്ടാവില്ലല്ലോ. പിന്നെ അച്ചാറുണ്ട്. അച്ചാറെന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് പരിപാടിക്ക് കൊണ്ടുവന്ന അച്ചാറായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് ഈ ഒരു നമ്മൾ ചിരങ്ങ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ശ്രീകുട്ടിക്ക് അന്ന് ഞങ്ങൾ ഹൗസ് വാമിങ് കിട്ടിയ പാത്രമാട്ടോ, ഞാൻ പറഞ്ഞാണ് തോന്നുന്നത് ഇത്. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ഞാൻ ആകെ ഒരു പകുതി കഷ്ണമൊക്കെ എടുത്തുള്ളൂ, പകുതിൻ്റെ പകുതി അങ്ങനെ എന്തോ എടുത്തിട്ടുള്ളൂ കേട്ടോ ചിരങ്ങ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു, നമ്മൾ ചിക്കനും പോന്നു. അപ്പോൾ ചിക്കൻ പിന്നെയും പിന്നെയും വെള്ളം കൂടി വന്നിട്ട് നല്ല സ്മെല്ലോടിക്ക് നല്ല വെള്ളം കൂടി വരുന്നതും ചെയ്തണ്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെന്തിട്ടില്ല, വെന്തിങ്ങനെ തുടങ്ങണുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില ഇറച്ചിയൊക്കെ കുത്തി നോക്കുമ്പോൾ ഒന്നും കൂടി ആവാനുണ്ട് നമ്മൾ ചിക്കനൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ നല്ലോണം ആയിക്കോട്ടെ വിചാരിച്ചു അത് പിന്നെ അങ്ങനെ മൂടി വെച്ചു. പിന്നെ നമ്മൾ ഉപ്പേരി അതേപോലെ ഇതാ അടുപ്പത്ത് ആക്കി വെച്ചു. അടുപ്പത്തുനിന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പേരി ആയി. അതേപോലെ സുധേട്ടൻ അവിടെ ആയോ ചോദിച്ചിട്ടുണ്ട്. സുധേട്ടൻ വന്നിട്ട് സുധേട്ടന് വിശപ്പ് തുടങ്ങിയാണ്. സുധേട്ടൻ വന്നപ്പോൾ കുറച്ച് കഞ്ഞി എന്തോ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ പണിക്ക് ഇറങ്ങിയതാണ്. സുധേട്ടൻ ഉണ്ടാക്കിയ സാധനമാണ്. നമ്മൾ അവിടെ അമ്പലങ്ങളിൽ പാത്രം കഴുകിയ തട്ടുണ്ടാവില്ലേ, കഴുകിയിട്ട് വെക്കും, ആ തട്ടാണത്. അപ്പോൾ ഞാൻ ആ ചിക്കൻ നോക്കിയപ്പോൾ ഇതാ ചിക്കൻ ഒരുവിധം അങ്ങോട്ട് ആയിന് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ മസാല ഇടുകയാണ്. ചിക്കൻ മസാലപ്പൊടി ഇടുകയാണ്. അപ്പോൾ ഞാനതും കുറച്ച് ആവശ്യത്തിന് ഇടുന്നുണ്ട്. എത്ര ടേബിൾ സ്പൂൺ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ആവശ്യത്തിനുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഇതിന്ന് ആ ഒരു എണ്ണേൻ്റെ ഇതൊക്കെ കണ്ടോ, എണ്ണമയം പോലെ അതൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇത് ഈ ചിക്കൻ എന്ന് പറഞ്ഞത് എന്താ വേവ് കുറവുള്ള ചിക്കനാണ്. സുധേട്ടന് ഇവിടെ അധികം, ഞങ്ങളിവിടെ അധികം അതന്നെ വാങ്ങുക. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ വേവ് കൂടുതലുള്ള ചിക്കൻ അച്ഛന് പറ്റുക. പിന്നെ സുധേട്ടനൊക്കെ വരുമ്പോൾ വേവ് കുറഞ്ഞതും വാങ്ങാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എന്ത് നല്ലോണം ചിക്കൻ വെന്ത് ഇതായിന്. അപ്പം അങ്ങനെ നമ്മൾ ഈ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതോടൊപ്പം നമ്മളെ ഈ ഒരു എന്താ പറയുക ഉപ്പേരി, ഉപ്പേരിയല്ല എന്താ പറയുക ആ ചിരങ്ങ താളിച്ചതെന്ന് പറയുക, അതും ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചാണ് എന്ത് നമ്മൾ ആ ഒരു ചിക്കൻ പൊരിക്കാനുള്ള അല്ല പൊരിക്കാനുള്ള ചിക്കൻ മാറ്റി വെച്ചു. എന്നിട്ട് ഇവിടെ പാന് വെച്ചു. എന്നിട്ട് ആ പാനിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊഴിച്ചാണ്. പിന്നെ ചിക്കൻ പൊരിക്കാനുള്ള ചിക്കൻസ് ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ എല്ലുള്ള ചിക്കനാട്ടോ ഇഷ്ടം. എനിക്കിപ്പം കറിയിലാണെങ്കിൽ ഇതാണെങ്കിൽ ഞാൻ ആ എല്ലും കടിച്ച് തിന്നും, അങ്ങനത്തെ ഒരുണ്ട്. ഞാനും പിന്നെ ചിന്നൊക്കെ അങ്ങനെയാണ്. എനിക്ക് കൂടുതൽ എല്ലുള്ള പീസ് ഇഷ്ടം. പിന്നെ എല്ലും കടിച്ച് തിന്നും. ആ വെള്ള കളറുണ്ടാവില്ലേ എല്ലിൻ്റെ, അത് എല്ല് വേണമെങ്കിൽ എല്ലൊക്കെ ഫുള്ളും കടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കടിക്കും. അങ്ങനെയൊക്കെ ഇഷ്ടം, അങ്ങനെ തിന്നാൻ എനിക്കിഷ്ടം. എനിക്ക് കൂടുതൽ എല്ലുള്ള പീസാണ് ഇഷ്ടം. എനിക്ക് ഇറച്ചിയുള്ള പീസ്, ബ്രസ്റ്റ് പീസൊന്നും ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഇതാ വെച്ച ആ പീസൊന്നും എനിക്ക് അധികം ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ എന്നിട്ട് ഇതൊരു റൗണ്ട് കുറച്ച് ഇതായിരുന്നു. പിന്നെ ഇനി ഒരു റൗണ്ടും കൂടി കുറച്ചും കൂടി ഇടാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ കൊള്ളണ ഫുള്ള് അതിൽ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അത് എന്താ വേവിക്കുകയാണ്. ചെറിയ ഫ്ലെയിമിൽ ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ ഞാൻ വേവിച്ചത്. അതായത് ഞാൻ ഇത് ഇതിട്ട് കൊടുക്കുമ്പോൾ എല്ലാത്തിലേക്കും ഒന്ന് ഇതായി കിട്ടോട്ടെ എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചിക്കൻ ഇട്ടിട്ട് ഞാൻ എന്താ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ട് വേവിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം കുറച്ച്, എന്ന് വെച്ചാൽ ഇനി പിന്നെ അധികം കരിയുള്ളൂ, കരിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല. നമ്മൾ സ്ലോയിൽ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത് നല്ല വെന്ത് കിട്ടുള്ളൂ ചിക്കന്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ കുക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ എന്താ അങ്ങനെ ഞാൻ അങ്ങോട്ട് തിരിച്ചും മറിച്ചും കുറച്ച് നേരം ഇതാക്കിയതാണ്. ഞാൻ അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മറിച്ചിട്ട് അങ്ങനെ തന്നെ നമ്മൾ ചിക്കന് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇനിയുള്ളൊരിത് നമ്മളിക്കപ്പം വിശന്നപ്പോൾ ഞാൻ രാവിലെ രാവിലെ പുട്ടേനു ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ട് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, ഒരു കഷ്ണം പുട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചായയും പുട്ടും അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. വയറിങ്ങനെ കാളുക പറയുമ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി കുടിച്ചു, പക്ഷേ എനിക്ക് അതൊന്നും തികഞ്ഞിട്ടില്ല തോന്നുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചിക്കനൊന്ന് ഇതായപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതവിടെ വെച്ചിട്ട് ചിക്കൻ മാറ്റി പ്ലേറ്റിലേക്ക് ഇട്ടു. എന്നിട്ട് ഇതാ ശ്രീകുട്ടി സുധേട്ടനൊക്കെ ഫസ്റ്റ് റൗണ്ട് ചിക്കനായപ്പോൾ ഞാൻ അവർക്ക് ഇതാക്കിയത് കുറച്ച് കട്ട് ചെയ്യണ. ഇത് നമ്മൾ എന്താ ഇതിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ചിക്കൻ കറിയാണ്.
കുറച്ചും കൂടി ഉണ്ട്. ഏ
അപ്പോൾ സുധേട്ടനെ കഴിച്ച് നോക്കുമ്പോൾ സുധേട്ടൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ കണ്ടോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഒന്നാമത് പൊരിക്കാണ്ടായിട്ട്, അല്ലെങ്കിൽ കറി കുറവുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല എന്താ പൂവും ഗ്രാ ഗ്രാമ്പും പിന്നെ പട്ടയൊക്കെ ഇട്ടിൻ്റെ.
എന്നാ പപ്പയ്ക്ക് കൊടുക്ക്.
അപ്പം അത് ഓൾറെഡി ചിക്കൻ മസാല ഉണ്ട്. അപ്പോൾ ഞാനതിട്ടപ്പോൾ സുധേട്ടൻ ചോദിച്ചു എന്നോട് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടോ.
വെന്തിട്ടില്ല എന്നല്ല, ചോറ് തീരെ വെന്തിട്ടില്ല. ഇത് എടുക്ക്, ഉപ്പേരി എടുക്ക്.
സുധേട്ടന് ഇഷ്ടമല്ല ഈ മല്ലിച്ചപ്പ്, കറിയിൽ മല്ലിച്ചപ്പൊന്നും ഇടുന്നത്.
ഇത് പിടിക്കുന്നേ.
അപ്പോൾ സുധേട്ടൻ അതാണ് സുധേട്ടൻ ഇതെന്താ മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിക്കുന്നൊരു ഭാവമായിട്ടുള്ളത്.
എന്താ ഏത് സാധനം? ഏത് സാധനം?
അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ഇട്ടിട്ടില്ല.
ഏ ഏ സാധനം പറയും.
അപ്പം ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇട്ടെങ്കിൽ കാണൂല, ഇലേൻ്റെ കാണൂല ചോദിച്ചു.
പുല്ലിച്ചപ്പ. ഞാൻ മല്ലിച്ചപ്പ ഒന്നും ഇട്ടിട്ടില്ല. മല്ലിച്ചപ്പ എവിടെ?
അപ്പോൾ പിന്നെ എന്താ ഇട്ടത് ചോദിച്ചു.
മല്ലിച്ചപ്പ ഒന്നും ഇട്ടില്ല ഞാനേ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഇട്ടു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തിനാ വെറുതെ ഇട്ടത്, ആ പൊടിയിലുണ്ടാവും.
ആവോ. എന്നാ ആ ചിക്കൻ എടുത്തോ, ഞാൻ ചിക്കൻ കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങൾ വെറുതെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞ്.
ഞാൻ ആവട്ടെ. രസമുണ്ടോ? ഏ അവളെ രസമുണ്ടോ?
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക.
ആ വാരിത്തരാം.